എൻട്രി ലെവൽ ജോബ്സ്, പല ജോബ്സും ഇവരെ റീപ്ലേസ് ചെയ്യുന്നു പറഞ്ഞാൽ കുറേ എംപ്ലോയീസിനെ പുറത്താക്കുക, അവരോട് റിസൈൻ ചെയ്യാൻ നിർബന്ധിച്ച് റിസൈൻ ചെയ്തിട്ട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെടുക. അപ്പോൾ അങ്ങനെയുള്ള വാർത്തകൾ ഇപ്പോൾ കുറേ നമ്മൾ കൊച്ചിയിൽ വരെ കേട്ടു തുടങ്ങി ടി സി എസിന്റെ കാര്യം. ഗൂഗിളിന്റെ ജെമിനയിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ഈ ഇമേജിങ്ങിലും വീഡിയോയിലൊക്കെ വന്നിട്ടുള്ള അപ്ഡേറ്റ്സ് വെച്ച് നോക്കുമ്പോൾ അത് ഉണ്ടാക്കിയെടുക്കുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ അത് റിയൽ ആണോ ഫേക്ക് ആണോ എന്ന് മനസ്സിലാക്കാൻ തന്നെ പലപ്പോഴും പറ്റാറില്ല. ഒരു ഉദാഹരണം ഈ അടുത്ത് കണ്ടത് എന്താ വെച്ചാൽ, ഒരു സാധാരണ ചെറുകിട വ്യാപാരി അയാളുടെ പ്രൊഡക്റ്റ് ജെമിനയിലേക്ക് അപ്ലോഡ് ചെയ്തിട്ട് ഇത് എനിക്കൊരു ആഡാക്കി തരണം പറയുമ്പോൾ ഒരു ഗംഭീര ഒരു ആഡ് ഡിസൈൻ അത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വീഡിയോഗ്രാഫേഴ്സിനെയും ഫോട്ടോഗ്രാഫേഴ്സിനെയും ഗ്രാഫിക് ഡിസൈനർ വരെ ഡിസൈനർമാരെ വരെ ബാധിക്കാൻ പോകുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സാധനത്തിനെ സാർ എങ്ങനെയാണ് കാണുന്നത്? ഇത് ഉയർത്തുന്ന കൺസേൺസ് എന്തൊക്കെയാണ് സാർ?
ആ, ഇതിനെ നമുക്ക് പല രീതിയിൽ നോക്കി കാണാം. ആ, പ്രത്യേകിച്ച് ഇത് സമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഒരു ഒരു ആ, വലിയൊരു സംസാരം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ജനറേറ്റീവ് എ ഐ ടൂളുകൾ ധാരാളമായിട്ട് വരികയും അതുവഴി സാധാരണക്കാരന് എ ഐ അല്ലെങ്കിൽ മെഷീൻ ലേണിംഗ് ഒക്കെ പ്രാപ്യമാവുന്നു എന്നൊരവസ്ഥ വന്നപ്പോഴാണ്.
ആ ഉം.
അതിന് മുന്നേ വരെ ഇതൊരു പ്രോഗ്രാമർമാർക്കോ അല്ലെങ്കിൽ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലൊക്കെ ഉള്ളവർ മാത്രം ഉപയോഗിക്കുന്ന ടൂളുകളായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനേഴില് ഗൂഗിൾ എഞ്ചിനീയേഴ്സ് ഒരു പേപ്പർ അവതരിപ്പിക്കുകയും അത് പ്ര- പ്രകാരം സ്വാ- സ്വാഭാവിക ഭാഷ അല്ലെങ്കിൽ നാച്ചുറൽ ലാംഗ്വേജ് വലിയ കമ്പ്യൂട്ടേഷണൽ പവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ, ഏത് വാക്കുകളും കൊടുത്തു കഴിഞ്ഞാൽ പുതിയ കൃതികൾ ഉണ്ടാക്കാമെന്നും അതുപോലെ ചിത്രങ്ങൾ ഉണ്ടാക്കാം, വീഡിയോസ് ഉണ്ടാക്കാം എന്നൊക്കെയുള്ള രീതിയിൽ അതിനെ പരിശീലിപ്പിച്ചു.
ഉം.
അപ്പോൾ അതൊരു ട്രാൻസ്ഫോമർ മോഡൽ എന്ന് പറയുന്ന ഒരു സങ്കല്പം രണ്ടായിരത്തി ഇരുപത് മുതലാണ് അത് കമ്പനികൾ ഉണ്ടാക്കി തുടങ്ങിയത്.
ഉം.
ഇരുപത്തിരണ്ടായപ്പോൾ ആ, സാധാരണക്കാർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ അതൊരു ചാറ്റ് ബോട്ടിന്റെ രൂപത്തിലും ഒക്കെ chat G P T three വേർഷനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഒരു കാര്യമാണെന്ന് കണ്ടു.
ഉം.
അതോടുകൂടി ഇതിന്റെ ഉപയോഗം വളരെ വ്യാപകമായി. അപ്പോൾ എ ഐ കൂടി ഉപയോഗിച്ച് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം. പക്ഷേ എ ഐ തന്നെ ചെയ്യാൻ വിട്ടു കഴിഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്ന റിസൾട്ടൊന്നും തരില്ല.
ഉം.
എന്നാൽ ഇതേ എ ഐ അവയർനെസ് ഇല്ലാത്ത, എ ഐ സ്കില്ലില്ലാത്ത ആൾക്കാർക്ക് ജോലി തീർച്ചയായിട്ടും കുറയുകയും ചെയ്യും. അപ്പോൾ ഏഹ്, സ- പരമ്പരാഗതമായിട്ട് നിലവിലുള്ള ജോലികളിലൊക്കെ എ ഐ കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഓഗ്മെൻറ്റേഷനാണ് ഇപ്പോൾ നടക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഹൈപ്പ് സൈക്കിള് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിന്റെ പീക്കിലെത്തിയെന്നും ഇപ്പോൾ അത് ഉദ്ദേശിക്കുന്ന ഫലം തരുന്നുണ്ടോ, ഇതിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത് എത്രമാത്രം ആം, ആശാവഹമാണെന്നൊക്കെയുള്ള ഒരു ചർച്ച നടക്കുന്ന ഒരു വർഷമായിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നമ്മൾ കാണുന്നത്.
ഉം. ഉം. അതെ.